70 രൂപയ്ക്ക് കൊടുക്കണ ഊണിൻ്റെ കൂടെ ഇപ്പോൾ ദാ സാമ്പാർ വരുന്നുണ്ട്. ഒഴിക്കാൻ വേണ്ടിയിട്ട് 3 കൂട്ടാട്ടോ. പുളിശ്ശേരി ഉണ്ട്, അല്ലാതെ മീൻ ചാറുമുണ്ട്. പിന്നെ അതാ ഇതുപോലെ ചെറിയ മീൻ വറുത്തത്, ചെമ്മീൻ ചമ്മന്തി, പച്ചടി, അച്ചാറ്, കപ്പ, കക്ക, ചെറു കുറച്ച് കക്കയുടെ അത് അല്ലാണ്ട് സ്പെഷ്യലായിട്ട് മേടിക്കാൻ കിട്ടും, പപ്പടം. ഇതാണ് 70 രൂപയ്ക്ക് കൊടുക്കുന്നത്. സ്പെഷ്യലായിട്ട് ഇപ്പോൾ ഊണിൻ്റെ കൂടെ ഉള്ളത് കൂടാതെ കക്ക വേണമെങ്കിൽ ഇതുപോലെ 30 രൂപ മുതൽ കിട്ടും കേട്ടോ. ഇത് 30 രൂപയുടെയാണ്. പിന്നെ മീൻ വറുത്തത്, മീൻ വറുത്തതിന് അന്നന്നത്തെ വില അനുസരിച്ചിട്ടായിരിക്കും. അപ്പോൾ ചേച്ചി ഈ 70 രൂപയ്ക്ക് ഇതിങ്ങനെ മുതലാവണ്ട, കാരണം ഈ കക്കയൊക്കെ കൂടി വരുന്നോണ്ടേ. മീൻ വറുത്തത് അതിൻ്റെ.
നമുക്കതൊരു സന്തോഷം. ഞങ്ങൾ വെക്കുന്നത് മറ്റുള്ളവരിലേക്കും എത്തിക്കുന്നു, അത്രയേ ഉള്ളൂ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Alappuzha ജില്ലയിലാണ് ചേർത്തല ശാവശ്ശേരി, അങ്ങനെയാണ് ഈ സ്ഥലത്തിന് പറയുക. അപ്പോൾ ഇവിടെ കോടതിയുണ്ട്, അതുപോലെ തന്നെ ചേർത്തല വനിതാ ഹോസ്റ്റലുണ്ട്. അതിൻ്റെയൊക്കെ അടുത്തായിട്ട് അന്നപൂർണ ഹോംലി ഫുഡ് 3 ചേച്ചിമാർ ചേർന്ന് നടത്തുന്നതാണ് കേട്ടോ. അപ്പോൾ 70 രൂപയ്ക്ക് ഒരു സാധാരണ മനുഷ്യർക്ക് നിറച്ച് കഴിക്കാൻ പാകുന്ന തരത്തിൽ, കാരണം ഒരു ചെറിയ കഷ്ണം മീൻ വറുത്തതും കക്കയിറച്ചി മീൻകറിയൊക്കെ അതിൻ്റെ കൂടെ വരുന്നുണ്ട്. അങ്ങനെ നല്ലൊരു ഊണ്, അതും ദേ വീടാണ് ഈ കാണുന്നത്. ആ വീട്ടിൽ 3 പേരും കൂടെ ചേർന്ന് ഊണ് തയ്യാറാക്കുകയാണ്. അപ്പോൾ ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു പച്ചടി കേട്ടോ ബിന്ദേച്ചിയുടെ അടുത്ത് നമ്മളെ കൊണ്ടാട്ടം മുളക്. അത് മുളക് ആദ്യം വറുത്ത് വെക്കും അല്ലേ ചേച്ചി?
ആ, അതെ അതെ.
ആ, വറുത്ത് വെച്ച മുളക് പച്ചടിയുടെ കൂട്ടിലേക്ക് ചേർക്കുകയാണ്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ, ആദ്യമായിട്ട് കേൾക്കണത് തന്നെ ആദ്യമായിട്ടാണ്. ഇങ്ങനെ നമ്മൾ ബീട്രൂട്ടും വെള്ളരിക്കയും പാവയ്ക്കയും വെണ്ടയ്ക്കയൊക്കെ പച്ചടി കഴിച്ചിട്ടുണ്ട്, ഇത് കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഈ തൈരിൻ്റെ ഇതൊക്കെ മുളക് അങ്ങ് പിടിക്കും അല്ലേ, കുതിർന്ന് വരും.
പിടിക്കും. ആ, കുതിർന്നത്.
എന്നിട്ട് അതങ്ങ് പൊട്ടിച്ചാൽ മതി. അപ്പോൾ അതിനകത്ത് നല്ല സ്വാദ്.
ആ, ഇതിൽ പൊട്ടിക്കത്തില്ല, കഴിക്കണവര് പൊട്ടിച്ച് കഴിച്ചോളും.
ആ, അത് തന്നെ, അത് തന്നെ, കഴിക്കണവർ പൊട്ടിച്ചെടുക്കുക.
ആ,
അപ്പോൾ ഇതിന് ഇനി പ്രത്യേക ഉപ്പ് ചേർക്കണ്ടായിരിക്കും അല്ലേ?
ഒരു ലേശം ചേർക്കും.
ആ, അതിൻ്റെ ഉപ്പ് തന്നെ ഉണ്ടാവും.
ഉം.
കണ്ടിട്ട് നമ്മൾ ഉണ്ടാക്കിയ ആ മുളക് പച്ചടി കുറച്ചുകൂടെ ചാറുണ്ടായിരുന്നു. അപ്പോൾ ഈ മുളകെല്ലാം കുതിർന്ന് ആ പച്ചടി ഇങ്ങനെ കുടിച്ചു കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരൈറ്റവും കൂടി ഉണ്ട്. അതാണ് ദേ ഈ ഉണക്ക ചെമ്മീൻ ചമ്മന്തി. തേങ്ങയും ചെറിയുള്ളിയും വറ്റൽമുളകും പിന്നെ ചെമ്മീനും ഇത്രയും ചേർത്ത് വറുത്തിട്ട് ഇനി പൊടിച്ചെടുക്കും അല്ലേ ചേച്ചി? വേറെ ഒന്നും ചേർക്കില്ലല്ലോ, പുളി അങ്ങനെയൊന്നുമില്ല, ഇച്ചിരി പുളി ചേർക്കും.
അതെ. ഇല്ലേ, ഇത്തിരി പുളി ചേർക്കും.
ആദ്യം ചെമ്മീൻ വറുത്തത് നമ്മൾ കാണിച്ചില്ലേ, അത് പൊടിച്ച് കഴിയുമ്പോൾ ഇത് ഇങ്ങനെയാണ്. ഇതാണ് ചെമ്മീൻ പൊടി. അപ്പോൾ നല്ല കൊടംപുളിയൊക്കെ ഇട്ട് വെച്ച മീൻകറി ഇതേ അടുപ്പിൽ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുക കേട്ടോ, ആയിട്ടില്ല. തേങ്ങ അരച്ച മീൻകറി, മീൻ കൂട്ടാനും അങ്ങനെ അതേ റെഡിയായിട്ടാ. ഇതാ ഇപ്പം കക്ക തോരനാട്ടോ. ഇതൊക്കെ എല്ലാ ദിവസവും ഊണിൻ്റെ കൂടെ ഉള്ളതാ. ഇതാ നല്ല ഉലർത്തിയെടുത്തിട്ടുണ്ട്. നമ്മളൊരു വീഡിയോ എടുക്കാൻ പോയിട്ടേ അവിടുന്ന് ആദ്യമായിട്ടാണ് അവിടുത്തെ ഒരു കൗൺസിലർ നമ്മളോടൊപ്പം ചേരണത് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ആള് കുറച്ച് ബിസി ആയിരുന്നു, ഞങ്ങൾ തിരക്ക് നോക്കി നിന്നതാണ്. അപ്പോൾ ആളെയും കൂടെ കിട്ടി. സനീഷ് എന്നാണ് പേര്. മുന്നും കൗൺസിലർ തന്നെയായിരുന്നു കഴിഞ്ഞ ടൈമിലും അല്ലേ?
അതെ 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 അതെ. കഴിഞ്ഞ ഞാൻ നഗരസഭ 7-ാം വാർഡ് കൗൺസിലറായിരുന്നു.
ആ
അതിനുശേഷം ഇപ്പോൾ 9-ാം വാർഡ് കൗൺസിലറായി മത്സരിച്ച് ജയിച്ചു ഇവിടെ.
ആ അപ്പോൾ നിങ്ങളുടെ വാർഡിലെ 3 സ്ത്രീകൾ ചേർന്നിട്ടാണ് ഈ ഒരു സംരംഭം. ഇവിടെ വന്ന് കഴിക്കാറുണ്ടോ?
കഴിക്കാറുണ്ട്, തീർച്ചയായും കഴിക്കാറുണ്ട്.
കഴിക്കാറുണ്ട്.
നല്ല ഭക്ഷണമാണ് ഇവിടെ തരുന്നത്. കൂടുതൽ ഈ പറഞ്ഞ പോലെ നാടൻ ഒരു വിഭവം തന്നെയാണ്.
നാടൻ അവരെ വീട്ടിൽ തന്നെ അല്ലേ?
അതിനകത്ത് വീട്ടിലെ തന്നെ ഊണാണ്. അതിനകത്ത് മറ്റ് മായങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ചും ഞാൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല ഭക്ഷണം കൊടുക്കാനാണ് കൂടുതൽ എല്ലായിടത്തും നിർദ്ദേശിച്ചിട്ടുള്ളത്, എല്ലാ കടകളിലാണെങ്കിലും എവിടെയാണെങ്കിലും. കാരണം നല്ല ആഹാരം എന്നും നമുക്ക് നല്ല ആരോഗ്യം തരുന്നുള്ളതാണ്.
ഈ കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അയലയുണ്ട്. അല്ലാണ്ട് ഇതെന്നായിരുന്നു ചേച്ചി?
ഇത് കൊച്ചുമത്തി, പിന്നെ കുഞ്ഞയിലി.
ഇതൊരെണ്ണം മത്തിയും ഇത് കുഞ്ഞയല, കുഞ്ഞയല, വലിയ അയലയുണ്ട്. പിന്നെതാ ഇതുപോലെ ഇങ്ങനെ ഉടച്ചതല്ല, പക്ഷെ കടുവൊക്കെ താളിച്ചിട്ട കപ്പ. അപ്പോൾ ഇവിടെ നല്ല സൂപ്പർ മാങ്ങാച്ചാറാണേ. ഇങ്ങനെ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവും കഴിക്കാൻ. ഞാനതുകൊണ്ട് കഴിച്ചു നോക്കി. നല്ല മാങ്ങ, പുളിയുള്ള മാങ്ങ. അപ്പം അങ്ങനെ മൂന്നാളും കൂടി ഊണ് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം എത്ര നാളായി?
ഇപ്പം 2 മാസമാകാൻ പോകുന്നു.
2 മാസമായി. ആദ്യം പേരൊക്കെ ഒന്ന് പറഞ്ഞു, എനിക്കറിയാം, ബാക്കിയെല്ലാവരും.
ബിന്ദു.
ബിന്ദു ചേച്ചി, ലിസി ചേച്ചി, ലതിക ചേച്ചി.
ലിസി. ലതിക.
അപ്പം 3 പേരും കൂടിയാണ് തുടങ്ങിയത്. ആരുടെ ഐഡിയ?
ഞങ്ങൾ മൂന്ന് പേരും കൂടെ തീരുമാനിച്ചതാണ്. ഞങ്ങളിന്ന് ക്ഷേത്രത്തിൽ പോകും. അങ്ങനെ നടക്കുന്ന വഴിക്ക് ഞങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് നടക്കുമ്പോൾ ഇങ്ങനെ ആ ഒരു ആലോചന ഉണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തുടങ്ങിയതാണ്
ചേച്ചിയുടെ, ലിസി ചേച്ചിയുടെ വീടാണ്. ഈ വീട്ടിൽ തന്നെ എല്ലാം വെക്കുന്നത്.
എല്ലാം.
എത്ര മണിയൊക്കെ ആകുമ്പോൾ റെഡിയാവും?
ഞങ്ങൾ
ഒരു 11:30 12 മണിയാകുമ്പോൾ ഊണ് റെഡി.
ഇനി എപ്പോഴാ തീരണേ?
തീരുന്നത് ഒരു 3 മണി വരെയൊക്കെ.
ഊണ് മാത്രമല്ലേ ഉള്ളൂ?
ആ, ഊണ് മാത്രമേ ഉള്ളൂ.
70 രൂപയ്ക്കാ.
70 രൂപയ്ക്ക്.
എന്നൊക്കെയുണ്ട് 70 രൂപയുടെ ഊണിൻ്റെ കൂടെ?
70 രൂപയ്ക്ക് പിന്നെ അച്ചാറ്, തോരൻ, ഒരു കുഴ എന്തെങ്കിലും കാണും, കക്കാർച്ചി, മീൻ വറുത്തത്, സാമ്പാർ, മോര്, മീൻകറി, പപ്പടം.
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 സ്പെഷ്യൽ വേണ്ടവർക്ക് അങ്ങനെ
അല്ലാതെ മീൻ വറുത്തതും മീൻ കറിയും ഒക്കെ സ്പെഷ്യലായിട്ട് അല്ലേ?
സ്പെഷ്യലായിട്ടുണ്ട്.
ഈ സ്ഥലത്തിന് പറയണ എന്നാ?
ശാവേശ്വരി.
ശാവശ്ശേരി. നമുക്ക് അന്നപൂർണ്ണന്ന് പേരും ഒക്കെ ഇട്ടിട്ട്.
അന്നപൂർണ്ണ എന്ന് പേര് കൊടുത്ത്.
ഞായറാഴ്ച ദിവസം ഇല്ലല്ലോ?
ഇല്ല ഇല്ല, അത്യാവശ്യക്കാർക്കാണെങ്കിൽ കൊടുക്കാറുണ്ട്.
പറഞ്ഞായിരുന്ന.
പറഞ്ഞു.
അല്ലാതെ നിങ്ങൾ ഓർഡർ അനുസരിച്ച് ആരെങ്കിലും പറഞ്ഞപ്പോൾ ഒരു 10ഓ 15ഓ ഊണൊക്കെ ആക്കി
ആ, പറഞ്ഞാൽ ചെയ്ത് കൊടുക്കും. ആ, ചെയ്ത് കൊടുക്കാറുണ്ട്.
അപ്പോൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ അത്യാവശ്യക്കാർ ഇതുവഴിയൊക്കെ പോകുന്നുണ്ട്, ബൈപ്പാസിൽ നിന്ന് അധികം ദൂരത്തിലുമല്ല, വന്ന് കഴിക്കാനും പറ്റും.
ആ,
ഇതാണ് ശരിക്കും വീട്ടിലെ ഊണ് അല്ലേ?
ഊണ് ഞാൻ
നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം നിങ്ങൾ
അത് തന്നെ.
മറ്റുള്ളവർക്ക് വെച്ച് കൊടുക്കുന്നു.
വെച്ച് കൊടുക്കണം. ഇതേ ബൈപ്പാസിൽ നിന്ന് ആകെ 2 കിലോമീറ്റർ ദൂരമുള്ളൂ കേട്ടോ. ചേർത്തല ബൈപ്പാസില്ലേ, ബൈപ്പാസ് റോഡിൽ നിന്ന് നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ വെറും 2 കിലോമീറ്റർ ദൂരത്തിലാണ് ഉള്ളത്. കുറച്ചിങ്ങോട്ട് ഉള്ളിലേക്കാണ്. റോഡിൽ നിന്ന് ഒരു 100 മീറ്റർ കഷ്ടി ഇങ്ങോട്ടേക്ക് ഉള്ളിലേക്ക് വരണം. Location ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഞാൻ 2 ചേച്ചിമാരുടെ നമ്പറും കൊടുക്കാം. എന്നാന്ന് വെച്ചാൽ വരുമ്പോൾ വഴി ചോദിക്കണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഊണൊക്കെ പാഴ്സലായിട്ട് വേണമെങ്കിൽ ഇവരുണ്ടാക്കി കൊടുക്കേണ്ടത്. തുടക്കക്കാരാണ്, സപ്പോർട്ട് ചെയ്യണം. കാരണം അവരും മുൻപരിചയമുള്ളവരൊന്നല്ല, ആദ്യമായിട്ടാണ്. ഭക്ഷണം ഉണ്ടാക്കാൻ ഇഷ്ടമുണ്ട് എന്നുള്ള ഒരു സാധനം മാത്രമേ ഉള്ളൂ. പുതിയതായിട്ടാണ് ഇങ്ങനെ ഒരു സംരംഭമൊക്കെ തുടങ്ങുന്നത്. നിങ്ങളും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാം.
സാമ്പാർ അവിടെ അടുപ്പേ കിടന്ന് തിളയ്ക്കണ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി സൂപ്പർ സാമ്പാറാണല്ലോ എന്ന്. ഞാൻ അതുകൊണ്ട് മീൻകറിയും പഴം പുളിശ്ശേരിയും ഉണ്ടായിട്ട് അത് മേടിക്കാതെ സാമ്പാർ മേടിച്ചു. ഒട്ടും തെറ്റിയില്ല. ഞാൻ വിചാരിച്ച പോലെ തന്നെ നല്ല കിടിലൻ സാമ്പാർ. ഇവിടുത്തെ ബിന്ദു ചേച്ചി എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് അയച്ചേ, കുറച്ച് ദിവസമായി. എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ നമുക്കൊരു ഊണുണ്ട് വീട്ടിൽ, ഞാനും എൻ്റെ കൂട്ടുകാരത്തികളും കൂടി നടത്തുന്നതാ, വരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എവിടെയാണ് എന്താണെന്നൊക്കെ ചോദിച്ചു. ബിന്ദു ചേച്ചിയുടെ നമ്പർ മേടിച്ചു. അങ്ങനെ നമ്മളിന്ന് ഇങ്ങടേക്ക് വന്നിട്ടോ. ഭയങ്കര അടിപൊളി, ഒന്നും പറയാനില്ല. അപ്പോൾ ഈ അച്ചാറ്, കപ്പ, കക്കത്തോരൻ എല്ലാ സാധനവും ഞാൻ ഒരു റൗണ്ട് കഴിച്ചു. ഒരു തെറ്റും പറയാനില്ല, അത്രയ്ക്ക് സ്വാദാണ്. ആദ്യം കാണിച്ചു തന്നില്ലേ മുളക് കൊണ്ടുള്ള ഒരു പച്ചടി. അപ്പോൾ ഈ പച്ചടിയുടെ ഈ മുളകിന് ശരിക്കും അങ്ങനെ എരിവൊന്നും കാണൂല. അതിനകത്തോട്ട് പൊട്ടിച്ചിട്ട് ഇനി കഴിച്ചു നോക്കണം. ഓ കൊള്ളാം, അടിപൊളി. പലതരം പച്ചടികൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതൊരു കിടിലൻ സംഭവം തന്നെ. പക്ഷെ ഉപ്പ് കഴിക്കാൻ പാടില്ലാത്തവർക്ക് ഇത് കഴിക്കാൻ പാടില്ല. പ്രഷറൊക്കെ കൂടിയിട്ട് ഉപ്പ് പ്രശ്നമുള്ളവരാണെങ്കിൽ ഇത് കഴിക്കരുത്. നല്ല ഉപ്പുണ്ട്. എനിക്ക് ഉപ്പ് പ്രഷർ കുറവാണ്. ഇന്നലെ മിനിങ്ങാന്ന് നോക്കുമ്പോഴും പ്രഷർ കുറവാണ്. അപ്പോൾ എനിക്ക് ഉപ്പ് കഴിക്കാം. കണ്ടോ, 30 രൂപയ്ക്ക് കൊടുക്കണ കക്ക എത്രയുണ്ടെന്ന് നോക്കി. ആലപ്പുഴക്കാരുടെ ഭയങ്കര ഫേവറേറ്റ് സാധനങ്ങളാണ് കക്കയും ചെമ്മീനും ഒക്കെ. കണ്ടാ, അടിപൊളി. ഞാൻ പൊതുവെ കക്ക, കല്ലുമ്മക്കായ ഇത്ര സാധനങ്ങളൊന്നും എനിക്കിഷ്ടമല്ല, കഴിക്കാറുമില്ല. നമ്മൾ വീഡിയോ എടുക്കാൻ ചെല്ലണോടത്തൊക്കെ ചെല്ലുമ്പോഴാണ് വളരെ വളരെ അപൂർവമായിട്ട് ഇത് കഴിച്ചു നോക്കുക. അപ്പോൾ എനിക്ക് ചിലയിടത്തൊക്കെ ചെല്ലുമ്പോൾ എനിക്ക് ആ സ്വാദ് അങ്ങോട്ട് പറ്റണില്ല. പക്ഷേ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. കക്കയാണ് കഴിക്കണേന്ന് ഇങ്ങനെ തോന്നുന്നില്ല. അത് ചിലപ്പോൾ ഇവിടെ കിട്ടുന്ന കക്കയുടെ ഗുണമായിരിക്കാം, അല്ലെങ്കിൽ വെക്കുന്ന മസാലയുടെ എന്തെങ്കിലും പ്രത്യേകതയാണോ എന്നറിയില്ല. എനിക്കിഷ്ടപ്പെട്ടു. അതുപോലെ വറക്കണ മീനിലും ഇവരുടെ ഒരു മസാല വ്യത്യാസമുണ്ട്. കുറച്ച് പെരിഞ്ചീരകമൊക്കെ ചേർത്ത് അരച്ചെടുക്കും, മുളകൊക്കെ ചേർത്ത്. അതും കൊള്ളാം, അതും എനിക്കിഷ്ടപ്പെട്ടു. നല്ല സൂപ്പർ ഊണ് കേട്ടോ. മൂന്നാളും കിടിലൻ കുക്കുകളാണ്. ഒരു കറി പോലും ഇങ്ങനെ ഓ ഇത് ഇത്രയ്ക്ക് പോരാട്ടാ, അല്ലെങ്കിൽ ഇത് ശരിയായില്ല എന്നും പറഞ്ഞിട്ട് മാറ്റി വയ്ക്കാനില്ല. എല്ലാം ഒരു അച്ചാറായാലും ഒരു ചമ്മന്തി ആയാലും എല്ലാത്തിനും ഒരു ചെറിയ വ്യത്യാസമുള്ള ഒരു സ്വാദ്. നമ്മളെപ്പോഴും സ്ഥിരം അച്ചാറും ചമ്മന്തിയും ഒക്കെ കഴിക്കണതല്ലേ, പക്ഷെ അതിൽ നിന്നൊക്കെ ഒരു വേറിട്ടൊരു രുചിയുണ്ട്. അപ്പോൾ ഇതുവഴിയൊക്കെ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ വന്ന് കഴിച്ചോ, അതല്ലെങ്കിൽ പാഴ്സലോ എന്തെങ്കിലും ചെറിയ ഓർഡറുകളൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ ഏൽപ്പിക്കുക. ഞാൻ മുന്നും പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം നിങ്ങൾ ഒന്ന് രണ്ട് കൂട്ടുകാരൊക്കെ ചേർന്ന് ഒരു ചെറിയ രീതിയിൽ തട്ടുകട ഇടുവോ, അല്ലെങ്കിൽ ഒരു ഊണുണ്ടാക്കി 10 പേർക്ക്, 10 പേരെങ്കിൽ 10 പേര് മതിയെന്നേ, 10 പേർക്ക് ഊണുണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് സ്വന്തമായിട്ടൊരു സന്തോഷം, അതിനപ്പുറത്തേക്ക് ഒരു ചെറിയ വരുമാനം. ഇനിയുള്ള കാലം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല രുചികൾ കൊടുക്കുന്ന സ്ഥലം തേടി മനുഷ്യർ എത്ര ദൂരം താണ്ടിയും വരും. കാരണം നമ്മളങ്ങനെയൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ആരോഗ്യം അല്ലെങ്കിൽ രുചികരമായിട്ടുള്ള ഭക്ഷണം, പൈസയ്ക്കപ്പുറത്തേക്ക് മനുഷ്യരതൊക്കെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആര് തുടങ്ങിയാലും വിജയിക്കും. നല്ല സാധനമാണെങ്കിൽ അത് തേടി ആൾ വരിക തന്നെ ചെയ്യും.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് വരട്ടെ. എന്നെ കൊണ്ട് പറ്റുന്ന ഒരു സഹായം ഇന്ദു ചേച്ചി പറഞ്ഞു. ഞാൻ ദേ വന്നു വീഡിയോ എടുത്തു നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങൾ വന്ന് കഴിച്ച് നോക്കിയിട്ട് ഇനി നിങ്ങൾ പറയുക അഭിപ്രായം. അപ്പോൾ ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു സംരംഭങ്ങളുണ്ടെങ്കിൽ എനിക്ക് പറ്റുന്ന രീതിയിലാണെങ്കിൽ ഞാൻ വന്ന് ഇതുപോലെ സപ്പോർട്ട് ചെയ്യാം. നമ്മളൊരു വീഡിയോ എടുക്കാൻ പോയിട്ടേ അവിടെ നിന്ന് ആദ്യമായിട്ടാണ് അവിടുത്തെ ഒരു കൗൺസിലർ നമ്മളോടൊപ്പം ചേരണത് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ആള് കുറച്ച് ബിസി ആയിരുന്നു, ഞങ്ങൾ തിരക്ക് നോക്കി നിന്നതാണ്. അപ്പോൾ ദേ ആളെയും കൂടെ കിട്ടി. സനീഷ് എന്നാണ് പേര്. മുന്നും കൗൺസിലർ തന്നെയായിരുന്നു കഴിഞ്ഞ ടൈമിലും അല്ലേ?
അതെ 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 കഴിഞ്ഞ ഞാൻ നഗരസഭ 7-ാം വാർഡ് കൗൺസിലറായിരുന്നു. അതിനുശേഷം ഇപ്പോൾ 9-ാം വാർഡ് കൗൺസിലറായി മത്സരിച്ച് ജയിച്ചു ഇവിടെ.
അപ്പോൾ നിങ്ങളുടെ വാർഡിലെ 3 സ്ത്രീകൾ ചേർന്നിട്ടാണ് ഈ ഒരു സംരംഭം.
അതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ 1998-ലാണ് നമ്മുടെ കേരളത്തിൽ കുടുംബശ്രീ ആദ്യമായി രൂപീകരിച്ചത്. ആ കുടുംബശ്രീ രൂപീകരിക്കുന്ന മുമ്പ് നമ്മുടെ വീട്ടിലെ അമ്മമാരിലെ സഹോദരിമാർ അവർ വീട്ടുജോലികൾ മാത്രം ചെയ്തു പോന്നിരുന്ന കാലമായിരുന്നു. എന്നാൽ അതിനുശേഷം ഈ കുടുംബശ്രീ രൂപീകരിച്ചു കഴിഞ്ഞപ്പോൾ അവർ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വന്നു എന്നുള്ളതാണ് അതിന് പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് കുടുംബശ്രീ എന്ന ഒരു മിഷനാണ്. അതിൻ്റെ ആ കുടുംബശ്രീ വന്നതോടുകൂടി ഇന്ന് നമ്മുടെ നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും പുരുഷന്മാരെക്കാൾ കൂടുതൽ ഇന്ന് സ്ത്രീകൾ ഇടപെടുകയാണ്. അതിന് വലിയൊരു പ്രാധാന്യമായി ഇന്ന് മാറിയിട്ടുണ്ട്. ഇന്നിപ്പോൾ സ്ത്രീകൾ കടന്നു ചെല്ലാത്ത ഒരു മേഖലകളുമില്ല എന്നുള്ളതാണ്. ഒരു കാലഘട്ടത്തിൽ പുരുഷന്മാർ ചെയ്തിരുന്ന ജോലി ഇന്നത് സ്ത്രീകൾ കൂടുതലായി ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിലടക്കം 50-50 എന്ന പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇന്ന് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അതിൻ്റെ എല്ലാം നമ്മൾ കാണുന്നത് ഇന്ന് എല്ലാ മേഖലയിലും സ്ത്രീകൾക്ക് ഇതേപോലെയുള്ള സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിൽ നന്നായി ഇടപെടാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഇടപെടുമ്പോൾ സ്വാഭാവികമായി അവർ സ്ത്രീകളുടെ കാര്യങ്ങൾ കൂടുതൽ മുൻഗണന കൊടുക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്, സ്ത്രീകളുടെ കൂടുതൽ കാര്യത്തിൽ ഇടപെടാൻ അവർക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സ്ത്രീകൾ ഇതേപോലുള്ള സംരംഭങ്ങൾ തുടങ്ങുകയും അതിനെല്ലാവിധ പ്രോത്സാഹനങ്ങളും നമ്മുടെ സർക്കാരും അതേപോലെ നഗരസഭയെല്ലാം നന്നായി കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു കൗൺസിലർ എന്ന നിലയിൽ ഞാനും നന്നായി ഇക്കാര്യത്തിൽ ഇടപെടുന്നുണ്ട് എന്നുള്ളതാണ്. പഴയ കാലഘട്ടത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പാചകം ചെയ്ത് വീടുകളിൽ ഭക്ഷണം കഴിച്ചിട്ട് ഇന്ന് ഒരു കാലഘട്ടത്തിൽ നമുക്കാർക്കും പാചകം ചെയ്യാനും സമയമില്ല എന്നുള്ളതാണ്. എല്ലാവരും തിരക്കാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ ഇന്ന് ഫാസ്റ്റ് ഫുഡ്, ഹോട്ടൽ ഫുഡിനെല്ലാം നമ്മൾ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിലുള്ള ആഹാരങ്ങൾ പാചകം ചെയ്ത് നല്ല എണ്ണ ഉപയോഗിക്കണമെന്നുള്ളതാണ് കൂടുതലും ഇവിടെയുള്ള കടകൾക്കടക്കം നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. പൊതുവേ നമ്മുടെ ചേർത്തലയെല്ലാം നന്നായി ഹോട്ടലിൽ നടത്തിക്കൊണ്ടുപോവുകയാണ്, മറ്റു മായങ്ങളൊന്നുമില്ല കൊണ്ടുപോവുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾ മുൻകരുതൽ നിലയിൽ നന്നായി അവിടെ ഇടപെടുന്നുമുണ്ട്. അക്കാര്യത്തിൽ നമ്മുടെ നഗരസഭയുടെ ആരോഗ്യവകുപ്പ് ഇടപെടുന്നുണ്ട് അക്കാര്യത്തിൽ. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്.
ഒരുപാട് സന്തോഷം ഞങ്ങളുടെ കൂടെ ഒരു സപ്പോർട്ട് തന്നതിന്.
Okay, thank you.
പിന്നെ നിങ്ങളുടെ നാട്ടിലാണ്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ആദ്യമായിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ഇത് കിട്ടുക. നമ്മൾ വാർഡ് മെമ്പർമാരൊക്കെ ഞങ്ങളുടെ വീഡിയോയിലൊക്കെ ഇടയ്ക്ക് പങ്കെടുത്തിട്ടുണ്ട്, പക്ഷെ ഒരു കൗൺസിലറൊക്കെ പങ്കെടുക്കുന്നത് ആദ്യമായിട്ടാണ്.
Okay okay
അപ്പോൾ ഒരുപാട് നന്ദി.
okay, thank you.